അപ്പൊ ചങ്ങന്മാരെ, കല്യാണ തലേ ദിവസം കല്യാണ പെണ്ണിന്റെ ഉമ്മ വിളിച്ചിട്ട് ഒരു മനുഷ്യനോട് ചോദിക്കുകയാണ്, എന്റെ മകളുടെ കല്യാണമാണ് നാളെ, പക്ഷേ അവൾക്ക് അണിയാനുള്ള കല്യാണ ഡ്രസ്സ് എടുക്കാനുള്ള സാമ്പത്തിക സ്ഥിതി എനിക്കില്ല എന്ന് പറഞ്ഞാൽ, അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? തീർച്ചയായിട്ടും വിശ്വസിക്കണം. അങ്ങനത്തെ ഒരു അനുഭവമാണ് ഇന്ന് നമ്മൾ പങ്കുവെക്കുന്നത്. നമുക്കറിയാം, കല്യാണം എന്ന് പറഞ്ഞ ഒരുപാട് ആർഭാടങ്ങളുടെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ പാവപ്പെട്ടവർക്ക് അവരുടെ മക്കളെ, അത് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും, നല്ല നിലയിൽ കല്യാണ പെണ്ണായിട്ട് ഇറക്കി വിടാനുള്ള സാമ്പത്തിക ശേഷി ഇല്ലാത്തൊരു കാലഘട്ടം കൂടിയാണ്. അങ്ങനത്തെ ഒരു കഥ അനുഭവിച്ച ഒരു മനുഷ്യന്റെ കഥയാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പൊ മാക്സിമം നിങ്ങൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. ഒരുപാട് പാവപ്പെട്ട ആളുകൾക്ക് ഈ വീഡിയോ ഉപകരിക്കുമെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. അങ്ങനത്തെ ഒരു കഥയാണ്. അത് അനുഭവിച്ച അല്ലെങ്കിൽ ഈ ഒരു കോള് കേട്ട ഒരു മനുഷ്യന്റെ അനുഭവമാണ് നമ്മളിന്ന് പങ്കുവെക്കാൻ പോകുന്നത്. നേരെ വീഡിയോയിലേക്ക്. ഇപ്പൊ ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ കല്യാണത്തിന്റെ 2 ദിവസം അല്ലെങ്കിൽ കല്യാണ തലേ ദിവസം വിളിച്ചിട്ട് ഒരു പെൺകുട്ടി പറയാണ്, എനിക്ക് നാളെ കല്യാണമാണ് എന്റെത്, പക്ഷെ ആ കല്യാണത്തിനിടാനുള്ള ഡ്രസ്സില്ല എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും മാനസികാവസ്ഥ എന്നുള്ളതാണ് നമ്മളെ ചോദ്യം. നമ്മൾ ഇൻട്രോയിൽ നമ്മൾ അതാണ് സംസാരിച്ചത്. അത് നമുക്ക് ഒരു പിന്നെ പെൺകുട്ടികളെ ഒരു മനസ്സിൽ തന്നെ ഒരു വിഷമം ഉണ്ടാക്കുന്ന ഒരു സംഭവമാണത്. അങ്ങനെ ഒരു അനുഭവമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കാണുക. അതേപോലെ തന്നെ വീഡിയോ ഒന്ന് സേവ് ചെയ്ത് വെച്ചോ, കാരണം എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. ഇപ്പോൾ ഇതാണ് നമ്മളെ പ്രോടെക് അക്കാഡമിയിലെ വിദ്യാർത്ഥിനികൾ, അതേപോലെ തന്നെ നമ്മുടെ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ പിന്നെ അംഗങ്ങൾ കൂടി ഇവിടെ ഉണ്ട്. അപ്പോൾ കാര്യങ്ങളിലേക്ക് നമുക്ക് വിശദമായിട്ട് തന്നെ വരാം. നിങ്ങളെ ഇടയിൽപ്പെട്ട അല്ലെങ്കിൽ നിങ്ങളെ ഒരു പെൺകുട്ടിയായിട്ടുള്ളൊരു പെൺകുട്ടി തലേ ദിവസം അല്ലെങ്കിൽ കല്യാണത്തിൻ്റെ 2 ദിവസം നിങ്ങളോട് വിളിച്ചിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാളോട് വിളിച്ചിട്ട് പറയാണ്, എൻ്റെ കല്യാണമാണ് നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ, എനിക്ക് അണിയാനുള്ള ഡ്രസ്സില്ല എന്ന് പറഞ്ഞാൽ ആസ് എ Girl നിങ്ങളുടെ ഫീലിങ്സ് എന്തായിരിക്കും? എന്തായിരിക്കും നിങ്ങളുടെ ഫീലിംഗ്? പേരെന്ന് പറഞ്ഞാൽ മതി.
നിഷിത.
എന്താണ്?
നിഷിത.
നിഷിത. ഓക്കെ, നിഷിതയുടെ ഫീലിങ്സ് എന്തായിരിക്കും അങ്ങനെ ഒരാൾ വന്ന് പറയുമ്പോൾ?
അത് പറഞ്ഞാൽ നമുക്ക് നമ്മളെ സംബന്ധിച്ച് അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ എത്രയോ ഭാഗ്യം ചെയ്ത ആൾക്കാരാണെന്ന് തോന്നിപ്പോവും.
ഓക്കെ
കാരണം നമുക്കൊന്നും അങ്ങനത്തെ ഒരു പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഇല്ല. സ്വന്തം കല്യാണ ദിവസം അണിയാൻ നല്ലൊരു വസ്ത്രമില്ല എന്ന് പറയുമ്പോൾ ആ ഒരു കുടുംബത്തിന്റെയും ആ ഒരു പെൺകുട്ടിയുടെയും മാനസികാവസ്ഥ എത്രത്തോളം ആയിരിക്കും എന്ന് നമുക്ക് ഊഹിച്ചാൽ മനസ്സിലാവും. ഭയങ്കര സങ്കടമുള്ള ഒരു കാര്യമാണ്.
ഓക്കെ, അപ്പോൾ ഇത് നേരിട്ട് അനുഭവിച്ച ഒരു വ്യക്തിയെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇത് മിസ്റ്റർ ഉമ്മർ എൻ്റെ ഒരു സുഹൃത്താണ്. അതേപോലെ തന്നെ പിന്നെ ചാരിറ്റി മേഖലയിലേക്ക് ഒരുപാട് ഞങ്ങളുടെ നാട്ടിൽ പ്രശസ്തി ആർജിച്ച അല്ലെങ്കിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യുന്ന എൻ്റെ സുഹൃത്താണ്. ഉമ്മർ സാഹിബ് എന്ന് തന്നെ വിളിക്കാം. സോ, എൻ്റെ സുഹൃത്ത് കൂടിയാണ്, ഞാൻ പറഞ്ഞല്ലോ. നിങ്ങൾക്കാണ് ഇങ്ങനത്തെ ഒരു കോൾ വന്നത് അല്ലേ? ആ സമയത്ത് എന്തായിരുന്നു നിങ്ങളെ ഒരു മനസ്സിലുണ്ടായിരുന്നത്?
അതെ അതെ. ഞങ്ങൾ കോട്ടോപ്പാടം പഞ്ചായത്തിൽ കുണ്ടലക്കാട് കൈത്താങ്ങ് ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ കമ്മിറ്റി ഭാരവാഹികളാണ്.
ഓക്കെ.
ഞങ്ങൾ 5 വർഷക്കാലത്തോളമായി പരിസ്ഥിതി, സാമൂഹിക, ആരോഗ്യ, വിദ്യാഭ്യാസ മേഖല ഉൾപ്പെടെ ഒരുപാട് കുടുംബങ്ങളുടെ കണ്ണീരൊപ്പിയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തു പോരുന്നു. അതിനിടയിലാണ് ഒരു സുപ്രഭാതത്തിൽ ഒരു കോള് വരികയും സ്വാഭാവികമായിട്ടും ഞങ്ങളെ സമീപിക്കാറ് സാമ്പത്തികമായി സഹായിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ്.
തീർച്ചയായിട്ടും. Okay okay.
അപ്പോൾ ഈ കോൾ അറ്റൻഡ് ചെയ്തപ്പോൾ ഇന്ന ഭാഗത്തുനിന്നാണ്, ഇന്നതാണ് എൻ്റെ പേര്, എൻ്റെ ഭർത്താവ് മരണപ്പെട്ടു, എനിക്ക് 2 പെൺമക്കളാണ്, മൂത്തവളുടെ കല്യാണമാണ്, നാളെയല്ല മറ്റന്നാൾ, വിളിക്കുന്നതിൻ്റെ 2 ദിവസം മുമ്പ്.
ഓക്കെ, 2 ദിവസം മുമ്പ്
അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ശരി പറയൂ, എന്താണ് സാമ്പത്തികമായിട്ട് ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്. പക്ഷെ അതിൽ വലിയൊരു വിഷമം തോന്നിയ കാര്യം, മോളുടെ കല്യാണമാണ് നാളെയല്ല മറ്റന്നാൾ, കല്യാണ പെണ്ണിന് മകൾക്ക് കല്യാണ ദിവസം അണിയാനുള്ള ഡ്രസ്സ് ഇല്ല, അത് നിങ്ങൾക്ക് മേടിച്ചു തരാൻ കഴിയുമോ? ശരിക്കും ഇല്ല.
മണവാട്ടിക്കുള്ള ഡ്രസ്സ് ഇല്ല അല്ലേ? Okay okay.
ശരിക്കും പറഞ്ഞാൽ ഒരു ഷോക്കേറ്റതുപോലെ തരിച്ചിങ്ങനെ നിൽക്കുകയായിരുന്നു. കാരണം ഈ ഒരു ഇതിനിടയിൽ എന്താ പറയുക, ഇത്തരക്കാർക്കിടയിലാണോ ഈ സമൂഹത്തിനിടയിൽ ഇങ്ങനെ ഉണ്ടോ ആളുകൾ? വല്ലാത്ത വിഷമം തോന്നി. ആ സ്പോട്ടിൽ തന്നെ അവർക്ക് വേണ്ട 13,000 രൂപ വിലമതിക്കുന്ന കല്യാണ ഡ്രസ്സ് ഞങ്ങൾക്ക് മേടിച്ചു കൊടുക്കാൻ സാധിച്ചു. അതിൽ നിന്ന് തോന്നിയൊരു ചിന്തയാണ് ഇത്തരത്തിലുള്ളൊരു ഡ്രസ് ബാങ്ക് എന്ന പദ്ധതി.
ഓക്കെ. അപ്പോൾ സുഹൃത്തുക്കൾ, അത് ഞാൻ പറഞ്ഞിട്ടില്ല. നമ്മൾ ഇവർ ഒരു പിന്നെ കൈത്താങ് അല്ലേ, ചാരിറ്റബിൾ കൈത്താങ് എന്നാണ്, എന്താണ് കുണ്ടലക്കാട് കൈത്താങ് എന്ന് പറയുന്ന ചാരിറ്റബിൾ ട്രസ്റ്റാണ്.
കുണ്ടലക്കാട് കൈത്താങ്, കുണ്ടലക്കാട് കൈത്താങ്.
അവർക്ക് ഉണ്ടായ ഒരു അനുഭവത്തിൽ നിന്ന്, അഥവാ നമ്മളൊക്കെ കല്യാണത്തിന് ഒരൊറ്റ ദിവസത്തേക്ക് ഇടാൻ വേണ്ടി ആയിരക്കണക്കിന് അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് രൂപയുടെ ഡ്രസ്സുകൾ നമ്മളൊക്കെ മക്കൾക്ക് വാങ്ങിക്കൊടുക്കാറുണ്ട്. അത് ജസ്റ്റ് ഏകദേശം സംതിങ് ഹവേഴ്സിന് വേണ്ടി കുറച്ച് മണിക്കൂറുകൾ മാത്രമേ നമ്മൾ യൂസ് ചെയ്യാറുള്ളൂ അല്ലേ?
അതെ അതെ,
എന്നിട്ട് അത് അലമാറിയിലൊക്കെ ഭദ്രമായിട്ട് കെട്ടി വെക്കും. അങ്ങനത്തെ ഡ്രസ്സുകൾ, അതേപോലെ തന്നെ വില കൂടിയതും വില കൂടാത്തതുമായിട്ടുള്ള പലവിധ മിക്സിംഗ് ആയിട്ടുള്ള ഡ്രസ്സുകൾ ഇവർ കളക്ട് ചെയ്തിട്ട് പാവപ്പെട്ട ഫാമിലിയിൽ പെടുന്ന, നേരത്തെ പറഞ്ഞ കാറ്റഗറിയിൽ പെടുന്ന ആ കുട്ടികൾ അല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കൾ വരുമ്പോൾ അവർക്ക് സൗജന്യമായിട്ട് അല്ലേ, അത് ജാതി മത ഭേദമന്യേ ഏത് വിഭാഗക്കാർക്കും കൊടുക്കാവുന്ന ഒരു സംരംഭമാണ് ഇവർ തുടങ്ങി വെച്ചിട്ടുള്ളത്.
സൗജന്യമായിട്ട് മതഭേദ
ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്. പക്ഷേ ഇങ്ങനത്തെ ഒരു അനുഭവം, അഥവാ കല്യാണത്തിന്റെ തലേ ദിവസം വിളിച്ചിട്ട് എൻ്റെ കുട്ടിക്ക് കല്യാണ ഡ്രസ്സ് ഇടാനില്ല എന്ന് പറയുമ്പോൾ അത് വല്ലാത്തൊരു മാനസികാവസ്ഥയാണ്.
തീർച്ചയായിട്ടും.
ആ ഒരു സങ്കടത്തിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു ഫീലിങ്സിൽ നിന്നാണ് ഇവർക്ക് ഇങ്ങനത്തെ ഒരു പിന്നെ തോട്ട് വന്നിട്ടുള്ളത് അല്ലേ?
അതെ അതെ.
അപ്പോൾ എത്ര നിലവിൽ നിങ്ങളിപ്പോൾ ഈ ഒരു കാലാവധിയിൽ എത്ര ഫാമിലിനെ ഇതേപോലെ സഹായിച്ചിട്ടുണ്ട്?
ഇതിപ്പോൾ കുറച്ച് നാൾക്ക് മുമ്പാണ് ഇത്തരത്തിൽ ഇങ്ങനെ ഒരു അനുഭവം, അതിന് ശേഷം വന്ന ചിന്തയിൽ നിന്നാണ് ഇത്തരം ഡ്രസ് ബാങ്ക് പദ്ധതി.
ആ ഓക്കെ
അങ്ങനെ ഡ്രസ്സ് കളക്ഷൻ ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്നിവിടെ വന്നിട്ടുള്ളതും ഈ മണ്ണാർക്കാട് പ്രോടെക് അക്കാഡമി 23 കുടുംബങ്ങളിലേക്ക് ജാതി മത ഭേദമന്യേ നിർധന കുടുംബങ്ങളിലെ പെൺകുട്ടികളുടെ സ്വപ്നങ്ങൾക്ക് നിറം പകരാൻ വേണ്ടി ഡ്രസ്സ് ഏൽപ്പിക്കുകയാണ്.
ഓക്കെ.
അതിനുവേണ്ടി വന്നതാണ്.
നിങ്ങളുമായി ഇവിടെ ടൈപ്പ് ആയതാണ്, അഥവാ നിങ്ങൾ ചാരിറ്റബിൾ ട്രസ്റ്റിനെ ഇവർ സഹായിക്കുകയാണ് അല്ലേ?
അതെ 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 അതെ.
ഓക്കെ ഓക്കെ. അതെന്തായാലും
അപ്പോൾ ഈ കാലയളവിൽ, ഈ കുറഞ്ഞ കാലയളവിൽ തന്നെ 22 കുടുംബങ്ങളിലേക്ക് ഞങ്ങൾ ഇത്തരത്തിൽ ഡ്രസ്സ് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ. ഇതിന്റെ സേവനം എങ്ങനെ നമ്മുടെ നാടിന്റെ സർക്കിളിലല്ല അതോ അങ്ങനെയൊന്നുമില്ല?
അങ്ങനെയൊന്നുമില്ല, ഏത് കരിങ്കല്ലത്താണി വരെ പോയിട്ടുണ്ട്.
യോഗ്യരാണ് എന്ന് തോന്നിയ നിങ്ങൾക്ക് ബോധ്യപ്പെട്ട ആർക്കും കൊടുക്കും.
ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ അവരെ ഞങ്ങൾ കോണ്ടാക്ട് ചെയ്താൽ, ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ ഞങ്ങളുടെ ഓഫീസിൽ വരുന്നു, അവർക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കുന്നു, കൊണ്ടുപോകുന്നു.
ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും നിങ്ങളെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോധ്യപ്പെടുകയാണ് ഈ ഒരു ഫാമിലി അതിന് അർഹരാണ് എന്ന് ബോധ്യപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ സഹായിക്കും അല്ലേ?
അപ്പോൾ ഓക്കെ, നിങ്ങൾ ഇന്ന് ഇവിടുന്ന് ഈ പ്രോടെക് അക്കാഡമി നിങ്ങൾക്ക് എത്ര ഡ്രസ്സാണ് തരുന്നത്?
23 കൂട്ടം നല്ല വിലപിടിപ്പുള്ള 23 കൂട്ടം ഡ്രസ്സാണ് നൽകുന്നത്.
Dress. Okay okay okay. Dress എന്തായാലും നമ്മുടെ സുഹൃത്തുക്കൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അത് കളക്ട് ചെയ്ത ഇവരാണ് അല്ലേ?
അതെ അതെ.
അപ്പോൾ എന്തായാലും ഈ ഒരു സൽപ്രവൃത്തിയിൽ പിന്നെ പങ്കാളികളായിട്ടുള്ള ആളുകളാണ് ഈ ഇരിക്കുന്നത് കേട്ടോ. കാരണം ഇവർക്കൊക്കെ അറിയാം, കാരണം നമ്മുടെ സമൂഹത്തിൽ ഈ ഒരു വിവാഹത്തിന്റെ വലിയൊരു ആർഭാടം നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ വസ്ത്രമില്ല എന്ന് പറയുമ്പോൾ ഭയങ്കര സങ്കടമാണ്. നിങ്ങൾ ഇത് എവിടുന്നാണ് കളക്ട് ചെയ്തത് മൊത്തത്തിൽ? അതെന്ന് പറഞ്ഞേ.
ഞങ്ങളെ സ്വന്തം ഡ്രസ്സുകൾ വീട്ടിലുള്ളത് ഡ്രസ്സുകളുണ്ട്, അതേപോലെ തന്നെ റിലേറ്റീവ്സിന്റെ ഉണ്ട്, നെയ്ബേഴ്സിന്റെ ഉണ്ട്.
നിങ്ങൾ കല്യാണം കഴിഞ്ഞ ആളുകളുടെ ഡ്രസ്സുകൾ നിങ്ങൾ ശേഖരിച്ചു. ഓ ഓക്കെ.
പിന്നെ ചില ആളുകൾ പറയുമ്പോൾ അവർ പറയും, ഞങ്ങൾക്ക് ഞങ്ങളെ ഓർമ്മക്കായിട്ട് സൂക്ഷിക്കണേണ്, വിവാഹത്തിന്റെ ഓർമ്മക്കായിട്ട് സൂക്ഷിക്കുന്നതാണ്, ഞങ്ങൾക്ക് തരാൻ കഴിയൂല, തരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു വിട്ടവരുണ്ട്.
ആ ഓക്കെ. ആ
അതേ സ്ഥാനത്ത് നമ്മൾ ഒരു പെൺകുട്ടിയുടെ പ്രയാസങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ, ഒരു വിവാഹ ദിവസം അണിയാൻ ഡ്രസ്സില്ലാതെ വിഷമിച്ചിരിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ ഒരു മടിയും കൂടാതെ തന്ന ആളുകളും ഉണ്ട്, റിയാലിറ്റി മനസ്സിലാക്കി തന്ന ആളുകളും ഉണ്ട്.
ഈ തരുന്നില്ല അല്ലെങ്കിൽ ഓർമ്മയ്ക്കാണ് എന്ന് പറയുന്നവരോട് എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും മെസ്സേജ് കൊടുക്കാണ്ടോ?
ഞങ്ങൾ പറഞ്ഞു ഓർമ്മക്കായിട്ടെന്ന് വെച്ചാൽ നമ്മൾ വെറും മണിക്കൂറുകൾ മാത്രം ധരിച്ച ഒരു ഡ്രസ്സിനെ നമ്മൾ ഓർമ്മക്കായിട്ട് സൂക്ഷിക്കുന്നതിനേക്കാൾ നല്ലത് നമ്മളുടെ ആ ഒരു വസ്ത്രം എത്ര പെൺകുട്ടികൾക്കാണോ ഉപകാരപ്പെടുക, അതൊരു പുണ്യപ്രവൃത്തിയല്ലേ. ആ ഓർമ്മേനേക്കായും ഏറ്റവും മെമ്മറബിൾ ആയിട്ടുള്ള ഒരു മൊമെന്റ് ആയിരിക്കില്ലേ ഇത് എന്ന് ഞങ്ങൾ പറഞ്ഞു കൊടുത്തു.
മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും. അപ്പൊ നിങ്ങൾ ഇവരെ ഇത്രത്തോളം ആളുകളാട്ടോ, ഇവരെ ഇനി വേറെയും കുറച്ച് സ്റ്റുഡൻറ്റുകളുണ്ട്, അവരിവിടെ എത്തിയിട്ടില്ല. അപ്പൊ ഇത്രയും ഒരു പുണ്യപ്രവൃത്തിയിൽ ഭാഗമായ ഒരു കുറച്ച് പെൺകുട്ടികളാണ് ഇവർ. ഇവർക്കൊക്കെ ഒരുപാട് നന്മ ദൈവം പ്രദാനം ചെയ്യട്ടെ നമുക്ക് ആത്മാർത്ഥമായിട്ട് തന്നെ പ്രാർത്ഥിക്കാം. കാരണം സമൂഹത്തിന്റെ ഇല്ലായ്മയും വല്ലായ്മയും, കാരണം നമ്മുടെ സമൂഹത്തിൽ കല്യാണ ഡ്രസ്സ് വരെ ഇടാനില്ല എന്ന് പറയുമ്പോൾ വല്ലാത്തൊരു ഫീലിങ്സ് ആണ്. പിന്നെ ഉമർ ഭായ്, ഞാൻ വേറൊരു കാര്യം കൂടി ചോദിക്കുകയാണ്. പിന്നെ ഇതിൽ ലേഡീസ് മാത്രമാണോ അതോ ജെൻസിനും നിങ്ങളെ ഈ ഒരു സേവനം ലഭ്യമാണോ?
ഞങ്ങളെ സമീപിക്കുകയാണെങ്കിൽ ഞങ്ങൾ ശേഖരിക്കാൻ തയ്യാറാണ്.
തയ്യാറാണ്. ഇപ്പൊ പ്രാഥമിക ഘട്ടത്തിൽ ഇപ്പോൾ ജസ്റ്റ് ലേഡീസ് മാത്രം, കാരണം അതാണല്ലോ കൂടുതൽ എക്സ്പെൻസീവ് ആയിട്ട് വരുന്നത്.
ഇതുവരെ ലേഡീസ് ആണ്, ലേഡീസാണ്. അതെ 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 വരുന്നത്.
ഇപ്പൊ കൂടുതൽ പിന്നെ വില കൊടുത്ത് വാങ്ങുന്നതും കാലഘട്ടം ഒന്ന് ചേഞ്ചായി, എല്ലാവരും കുറച്ച് പിന്നെ ആധുനികമായി ചിന്തിക്കാൻ തുടങ്ങി. ഇപ്പോൾ കുറച്ച് റെന്റൽ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അഥവാ വലിയൊരു ഭാരിച്ച ഉത്തരവാദിത്തം അല്ലെങ്കിൽ 50,000 1 ലക്ഷം വരെയുള്ള ഡ്രസ്സുകളൊക്കെ കുറച്ചിട്ട് അത് 5,000 3,000 ഒക്കെ ആയിട്ട് റെന്റിന് കൊടുക്കുന്ന സംഭവങ്ങളുണ്ട്.
അതെ അതെ അതെ.
നിങ്ങളത് അങ്ങനത്തെ പരിപാടി നിങ്ങൾ പൂർണ്ണമായും സൗജന്യമാണ്.
പൂർണ്ണമായും സൗജന്യമായിട്ട്
അപ്പോൾ എന്തായാലും നല്ലൊരു പരിപാടിയായിട്ട് തോന്നി, അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്ത് നമ്മുടെ സുഹൃത്തുക്കളെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ എന്തായാലും ഉമർ സാഹിബ് അതേപോലെ തന്നെ നിങ്ങളുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മേ ബി ആരെങ്കിലുമൊക്കെ കണ്ടു വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ശേഖരിക്കും അല്ലേ?
ഞങ്ങൾ വീട്ടിൽ വന്ന് ശേഖരിക്കും.
അപ്പോൾ എന്തായാലും നിങ്ങൾ കളക്ട് ചെയ്ത ആ ഒരു ഡ്രസ്സ് നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ? അപ്പോൾ എല്ലാവരും ഹാപ്പി അല്ലേ? അപ്പോൾ എന്തായാലും ഓൾ the best എല്ലാവർക്കും. അതേപോലെ തന്നെ ഉമർ ഭായ് അതുപോലെ നിങ്ങളുടെ പ്രവർത്തനങ്ങളായിട്ട് മുമ്പോട്ട് തന്നെ പിന്നെ മുമ്പോട്ട് പോട്ടെ. നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഒരുപാട് ഉന്നതിയും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഇനി ആ ഡ്രസ്സ് ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ നമുക്ക്? ഓക്കെ.
അപ്പോൾ ഇതാണ് പ്രോടെക് അക്കാഡമിയിലെ വിദ്യാർത്ഥിനികൾ, ഇവിടെ പഠിക്കുന്ന കുട്ടികൾ ശേഖരിച്ചിട്ടുള്ള കല്യാണ ഡ്രസ്സ് കേട്ടോ. നോക്കിയേ, എത്രയോ വിലപിടിപ്പുള്ള ഒരുപാട് നല്ല ക്വാളിറ്റി ഉള്ള ഡ്രസ്സുകളാണ്. അത് ആ ഡമ്മിയിലിരിക്കുന്ന സംഭവം കണ്ടോ, അതൊക്കെ ഇവർ കളക്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ് നമ്മുടെ പിന്നെ എന്താ പറയുക കുണ്ടലക്കാട് കൈത്താങ് എന്ന് പറയുന്ന ഈ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിന്. ഇതുപോലെ പിന്നെ അവരുടെ അണ്ടറിലും ഒരുപാടുണ്ട്. കാരണം അവർ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് 22ഓളം കുടുംബങ്ങൾക്ക് ഇതുപോലത്തെ സേവനം അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വില കൂടിയ ഒരുപാട് നോക്കി അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള പിന്നെ ഡ്രസ്സസ് അവിടെ ഉള്ളത് കേട്ടോ. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞത് ഇവരൊക്കെയാണ് ഇതിൻ്റെ ആളുകൾ. ഇതൊക്കെ കളക്ട് ചെയ്തിട്ട് അതേപോലെ സ്വന്തം കല്യാണ ഡ്രസ്സിലെ ആളുകളുണ്ട് അല്ലേ, സ്വന്തം ആളുകളുണ്ട് ഇതിൽ സ്വന്തം ഉണ്ട്. അതേപോലെ തന്നെ അവരുടെ റിലേറ്റീവ്സിൻ്റെ ഉണ്ട്. നോക്കി നല്ല ക്വാളിറ്റി ഉള്ള പുതു പുത്തൻ സാധനം കേട്ടോ. കാരണം ജസ്റ്റ് നമ്മൾ കുറച്ച് മണിക്കൂർ മാത്രമേ ഇതൊക്കെ യൂസ് ചെയ്യുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ പൊടിയും ഒക്കെ പിടിച്ച് അങ്ങനെ കിടക്കും. പിന്നെ അത് ഓർമ്മ എന്നൊക്കെ പറയുന്നത് വെറുതെ. ആ ഒരു ഓർമ്മ പാവപ്പെട്ട ഏതെങ്കിലും കുട്ടികൾ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ പുണ്യം പോലും കിട്ടും. നോക്കി നല്ല ക്വാളിറ്റി നല്ല അടിപൊളി ഡ്രസ്സ്, അതും നല്ല മോഡേൺ ഡ്രസ്സുകളാണ്. അപ്പോൾ എന്തായാലും പിന്നെ നിങ്ങൾക്ക് ഒരുപാട്, ഞാൻ വീണ്ടും പറയാണ്, ഞാൻ എന്താ ഒരുപാട് ഒരുപാട് ഉന്നതിയിൽ നിങ്ങളെ ദൈവം എത്തിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു, അതേപോലെ തന്നെ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഉമർ ഭായി നിങ്ങളെ നമ്പർ ഞാൻ അതിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങളെന്തായാലും ഇതുമായിട്ടുള്ള പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് തന്നെ പോകണം. ഒരുപാട് പാവപ്പെട്ടവർക്ക് അവരുടെ കണ്ണീരൊപ്പാൻ നിങ്ങളൊരു കാരണമാവണം, അല്ലെങ്കിൽ നിങ്ങളൊക്കെ ഒരു മുമ്പിട്ട് ഇറങ്ങണം, മുന്നോട്ട് ഇറങ്ങണം എന്ന് തന്നെയാണ് വീണ്ടും വീണ്ടും പറയാനുള്ളത്. നിങ്ങൾ നമ്പർ കൊടുക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ എന്തായാലും ഒരുപാട് ആളുകൾ നിങ്ങളെ വിളിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു ഇൻഷാ അല്ലാ. അപ്പോൾ നിങ്ങൾ മാക്സിമം വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾ പറഞ്ഞല്ലോ, നേരത്തെയുള്ള അവസ്ഥയിലുള്ള ഒരുപാട് ആളുകളുണ്ട്, പാവപ്പെട്ടവർ, നമ്മൾ കണ്ണിൽപ്പെടാത്ത ഒരുപാട് ആളുകളുണ്ട്. അവരിലേക്ക് എത്തുന്നവരെ വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി വേറൊന്നും പറയാനില്ലല്ലോ. അപ്പോൾ ഓക്കെ, ബൈ. അടുത്ത ഒരു നല്ല വീഡിയോയിൽ കാണാം. Bye bye.